ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ മുഖം കണ്ടല്ലോ, ഒരു മേക്കപ്പും ഇല്ലെങ്കിൽ ഇതുപോലെ നല്ല ഡാർക്ക് സർക്കിൾസും ബ്ലാക്ക് സ്പോട്ട്സും ഒക്കെ ആവശ്യത്തിനപ്പുറം എനിക്കുണ്ട് കേട്ടോ. അതിന് ആവശ്യത്തിനുള്ളതൊന്നും ഇല്ല താനും. എന്ന് വെച്ചാൽ നല്ല രീതിക്കുള്ള കട്ടി ഐബ്രോ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞി പെൻസിൽ വെച്ചിട്ട് അതൊക്കെ അങ്ങോട്ട് ഫില്ലാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ ഏത് ക്രീമല്ല വെച്ചാൽ അത് തേക്കും. എന്ന് വെച്ചാൽ മുഖത്ത് തേക്കുന്നത് ചിലപ്പോൾ ഫെയർ ലവ്ലി, ചിലപ്പോൾ വേറെ എന്തെങ്കിലും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു ക്രീം അത് വെച്ച് ജസ്റ്റ് ഒന്ന് അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കും. ഇത്ര തന്നെ. ഒരു ശകലം എടുത്ത് അതിൻ്റെ മുക്കാൽ ഭാഗം എൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും തേക്കുക. ബാക്കിയുള്ള ഒരു ഇച്ചിരി എടുത്ത് എൻ്റെ മുഖത്ത് അങ്ങോട്ട് തേക്കും. കണ്ടില്ലേ, ഇതാണ് അപ്പോൾ ആ തേച്ചതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കേട്ടോ. പിന്നെ വീട്ടിൽ ഏത് പൗഡറല്ലേന്ന് വെച്ചാൽ ആ ഒരു പൗഡർ. പിന്നെ ഞാൻ പോൺസിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ കയ്യിൽ കൊട്ടി പകുതി കയ്യിൽ തേക്കും, ബാക്കിയുള്ളത് ഇങ്ങനെ മുഖത്തും അങ്ങോട്ട് പൂശി വിടും. അതോടുകൂടി എൻ്റെ മുഖത്തുള്ള തേപ്പ് പണികൾ എല്ലാം അങ്ങോട്ട് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ കണ്ണെഴുതണം, പൊട്ട് വയ്ക്കണം, അങ്ങനെയൊക്കെയാണ്. പൊട്ട് തിരയാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് എൻ്റെ ശ്രദ്ധയിൽ ജനലിലൊരു കുഞ്ഞി പൊട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് നെറ്റിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് എടുത്തു, അത് കഴിഞ്ഞിരിക്കണം. അതിൻ്റെ ഉള്ളിൽ നല്ലോണം തോണ്ടി എടുത്തപ്പോൾ ഒരിച്ചിരി കിട്ടി. അതെടുത്ത് ഞാൻ ഇതുപോലെ എൻ്റെ ലിപ്പിനിങ്ങനെ വരഞ്ഞു കൊടുക്കും. മേൽചുണ്ടിൽ മാത്രമേ വരയുള്ളൂ. എന്ന് വെച്ചാൽ മൊത്തത്തിലിങ്ങനെ ലിപ്സ്റ്റിക് കൊടുക്കുകയുള്ളൂ. താഴെ ഇങ്ങനെ ജസ്റ്റ് അടിയൊന്നിങ്ങനെ ഷേപ്പാക്കിയിട്ട് പിന്നെ ഇങ്ങനെ ചുണ്ടുകൊണ്ടും കൈകൊണ്ടും എങ്ങനെയൊക്കെയോ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും കേട്ടോ. പിന്നെ പകുതി ലിപ്സ്റ്റിക്ക് കയ്യിലും തുണിയിലും ആക്കി കളയും. അതോടുകൂടി എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ പണിയും കഴിഞ്ഞ് ഇനി നമ്മൾ കണ്ണെഴുതാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞി കണ്ണല്ലേ, മീനിൻ്റെ പോലെ. അപ്പോൾ എന്ന് വെച്ചാൽ ഭംഗിയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, കുഞ്ഞിതാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഇത്തിരി വലിപ്പം കൂട്ടാനാക്കി ഇങ്ങനെ നീട്ടി കണ്ണെഴുതിയിട്ടുണ്ട്. അതോടുകൂടി എൻ്റെ മേക്കപ്പുകളൊക്കെ അങ്ങോട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂക്കിൻ്റെ ഓട്ടയിൽ മൂക്കുത്തി കയറ്റി കൊടുത്തു. അതിനുശേഷം ഞാൻ ഹെയർ സ്റ്റൈൽ, അത് അപ്പം തോന്നുന്ന മൂഡ് പോലെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഹെയർ സ്റ്റൈലാണ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലിപ്സ്റ്റിക്ക് എന്നെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ സിന്ദൂരം ഇട്ട് കൊടുക്കുന്നത്. നെറ്റിയിലെ പൊട്ട് പോരാഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴുത്തിൽ ഇതുപോലെ ഒരു പൊട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അത് എൻ്റെ ഒരു ഫാഷനാണ്, ആരും കോപ്പി അടിച്ചേക്കരുത് കേട്ടോ. പിന്നെ ഇത്തിരി ചന്ദനക്കുറി പൂശി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ആക്കി അത് എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് മാച്ചാണോ അല്ലയോ എന്നുള്ളത് കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഒരു കമ്മലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് സാരി എടുക്കാൻ പോവുകയാണ്. ഇത് വേറെ ആരുടെ സാരിയല്ല, എൻ്റെ സ്വന്തം ചേച്ചിയുടെ സാരി ഞാൻ അടിച്ചു മാറ്റി വന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. സാധാരണ ഞാനിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് തന്നെയാണ് കുത്തി കൊടുക്കാറ്. നമ്മൾ കല്യാണത്തിന് വിശേഷത്തിനൊന്നും അല്ലല്ലോ പോകണം, ഓഫീസിലേക്കല്ലേ. പക്ഷേ ഇന്നിത്തിരി വെറൈറ്റി ആയിട്ട് ഞാനിങ്ങനെ പരത്തിയൊക്കെയാണ് സാരി എടുക്കുന്നത് കേട്ടോ, വല്ല കല്യാണത്തിനോ പിറന്നാളിനൊക്കെ പോകുന്ന മാതിരി. അപ്പോൾ ഏകദേശം എൻ്റെ എല്ലാ മേക്കപ്പും തീർന്നിട്ടുണ്ട്. അപ്പോൾ കമ്മലിക്ക് മേച്ചായിട്ടുള്ള ഒരു മാല ഉണ്ടായിരുന്നേ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ചെയ്യാറില്ല. പക്ഷെ ഇത് ഒരു കുഞ്ഞി വ്ളോഗാക്കാമെന്ന് കരുതിയപ്പോൾ ഒരു ഇത്തിരി മിനുക്കായിക്കോട്ടെ ചന്തായിക്കോട്ടെ എന്നൊക്കെ കരുതി അങ്ങനെയും കൂടി ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ എല്ലാവിധ മേക്കപ്പും പരിപാടികളും എല്ലാം തീർത്ത് ഏറ്റവും അവസാനം ഞാനൊരു സാധനം തിരഞ്ഞുകൊണ്ടിരിക്കുക. അത് എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? സംഭവം വേറെ ഒന്നല്ല, ഇത് തന്നെ നമ്മുടെ സ്ഥിരം അത്തറ് കുപ്പി കേട്ടോ. അപ്പോൾ ഇത് മുല്ലയുടെയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എവിടെയൊക്കെയോ ഇത്തിരി അവിടെ ഇവിടെയൊക്കെ തോണ്ടി പരട്ടി കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി എല്ലാ മിനുക്ക് പണികളും തീർന്നു ഗൈസ്. പിന്നെ എൻ്റെ ആ പൊക്കണം എടുത്ത് തോളിലിട്ടു. പൊക്കണത്തിൽ വേറെ ഒന്നുമില്ല, എൻ്റെ ലഞ്ച് ബോക്സും ഒരു ഡയറിയും പിന്നെ എന്താണ് എൻ്റെ ഫോണ്, ചാർജർ അത്രയൊക്കെ ഉള്ളൂ. അതെല്ലാം എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓഫീസിൽ പോകാനായിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഓവറായിട്ട് നിന്ന് കൊണിയാനൊന്നും സമയമില്ല. അപ്പം ഞാൻ ഓഫീസിലേക്ക് പോകാനുള്ള എൻ്റെ ഒരു മേക്കപ്പും പുറപ്പെടലൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ get ready with me video ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും തന്നേക്കണേ.